ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം ഞാൻ വയനാട്ടിലേക്കൊരു ട്രിപ്പ് പോയതായിരുന്നു കേട്ടോ. ഒരു ഹോസ്പിറ്റൽ കേസിനായിട്ട് പോയതായിരുന്നു. പിന്നെ അവിടെ നിന്നായിട്ട് നേരത്തെ ഇറങ്ങിയപ്പം ഒന്ന് കറങ്ങി വരാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇതാ വയനാട്ടിലാണുള്ളത്. അവിടുന്ന് മുത്തങ്ങ അങ്ങനെ പോകാമെന്ന് വരെ ചൂരൽമല ഒന്ന് കയറി പോകണമെന്നുണ്ട്. അപ്പം അത് മുത്തങ്ങയ്ക്കാണ് കേട്ടോ ആദ്യം പോണത്. അപ്പം അവിടുന്ന് ഒരു വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഒരു ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എടവണ്ണപ്പാറ മലപ്പുറം ജില്ലയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ റോഡൊക്കെ ഫുൾ ടൈം വണ്ടി കൊണ്ട് ഇങ്ങോട്ട് നിറഞ്ഞ് നിൽക്കേക്കാരം കേട്ടോ. പക്ഷേ ഇവിടെ ഈ പോണ വഴി അതിന് മാത്രം എന്താ പറയുക തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ യാത്ര സുഖമാണ് കേട്ടോ. അതുപോലെ നല്ല സ്ഥലങ്ങളും കാണും കേട്ടോ. ഒന്നാമത് രണ്ട് സൈഡും കാട്, അതിന് നടുവിലൂടെയുള്ളൊരു യാത്ര അടിപൊളി ഫീലിംഗ് ആയിട്ട്. പോകാത്തവരൊക്കെ എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളം വാങ്ങാനോ സ്നാക്സൊക്കെ വാങ്ങാൻ റിലാക്സേഷൻ ആവാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വണ്ടി നിർത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തിരുന്നു കേട്ടോ. ഇത് കാണാൻ എന്തോ രസം കാണാൻ. ഞാൻ അങ്ങനെ വിചാരിക്കും, നമ്മൾ ലോക നമ്മൾ നമ്മളെ ചുറ്റുപാടുകൾ മാത്രം കണ്ടിട്ടാണ്. പുറത്തേക്കിറങ്ങിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ, നല്ല നല്ല സ്ഥലങ്ങൾ. നമ്മളിവിടെയൊക്കെ ആണെങ്കിൽ വീടോട് വീട്, ഫുള്ള് വീട് വീട് ബിൽഡിങ് കാര്യങ്ങളൊക്കെ. പക്ഷെ വയനാട് ജില്ലയിൽ അങ്ങനല്ല കേട്ടോ. ഇപ്പോൾ എന്തിനു ഇവിടെ ഒരുപാട് പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് എന്താ പറയുക ഇതുള്ള മരങ്ങളും അതേപോലെ ചെടികൾ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. മരങ്ങളൊക്കെ സത്യത്തിൽ ഇനി വരും തലമുറകളൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ മരങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കേണ്ടി വരും, വയനാട്ടിലേക്ക്.